സ്വർണ്ണവിലയിൽ നല്ല ഒരു തകർച്ച വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം വരുന്ന ഒരു നല്ല ഒരു വാർത്തകളാണ് വരുന്നത്. I mean സമാധാനം വരാനുള്ള സാധ്യതകൾ കൂടി. ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഒരു സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് സെലൻസ്കിക്ക്. മാത്രമല്ല ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഒന്നും കൂടിയും നല്ല നിലയിലേക്ക് വരുന്നുണ്ട്. ഡയറക്റ്റ് ഫ്ലൈറ്റ് വീണ്ടും റെസ്യൂം ചെയ്യുന്ന ഇത്, അതേപോലെ തന്നെ കൂടുതൽ ബിസിനസ് ലിങ്കുകൾ ഉണ്ടാകുന്നു. ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിലാണല്ലോ ചൈനേൻ്റേത്. പിന്നെ രൂപ വീണ്ടും 87-ലേക്ക് നില മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 87.08-ലേക്ക് അല്പം ഇടിഞ്ഞിട്ടുണ്ട്. എന്നാലും രൂപയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് നല്ല രീതിയിൽ ഒരു പെരുമാറ്റം, I mean നല്ല ഇടിവിൽ നിന്നും ആ ഇടിവിൻ്റെ ആഴം കുറച്ചിട്ടുണ്ട്. ഗോൾഡ് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും നോക്കുന്നത് ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ സ്പീച്ചാണ്. Jackson Hole speech very important ആണ്. ഗോൾഡ് പ്രഷർ വന്നേക്കാണ്. പ്രഷർ വന്നേക്കാൻ അത്രയും ഉയരത്തിലേക്ക് പോയത് കൊണ്ടുള്ള പ്രഷർ വന്നതാണ്. അല്ലാതെ നിങ്ങളുടെ ഹീറോ തോറ്റുപോയി എന്നോ അല്ലെങ്കിൽ തകർന്നു തരിപ്പണമാവാൻ വലിയ രീതിയിൽ തകർന്നു തരിപ്പണമാകാൻ പോകുന്നു എന്നുള്ളതൊക്കെ മണ്ടത്തരാണ്. ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡ് എപ്പോഴും ഒരു അസറ്റായി തന്നെ പ്രവർത്തിക്കും. ട്രേഡേഴ്സിൻ്റെ ചെറിയ മൂവ്മെൻറ്റ്സുകൾ മാത്രമേ നമുക്ക് എന്ത് സംഭവിച്ചാൽ പോലും ഇനി സീസ് ഫയർ ഉണ്ടായാൽ പോലും കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇല്ലാതെ അലിഞ്ഞ് ഒലിഞ്ഞു പോകുന്ന ഒലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ബട്ട് ഈ ഒരു അപ്കമിങ് ഡേയ്സുകൾ ഒരു സ്ട്രഗ്ലിങ്സ് വന്നേക്കും എന്നുള്ളത് തന്നെയാണ്. എന്നാലും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയായിരിക്കും 3280-നെ അല്ലെങ്കിൽ 3275-നെ, മോറോവർ 3250 റെസ്പെക്റ്റ് ഗോൾഡ് സീസ് ഫയർ ഉണ്ടായാൽ പോലും റെസ്പെക്റ്റ് ചെയ്യുമോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ആ സപ്പോർട്ട് ലെവൽ എത്രമാത്രം വലുതായിട്ടാണോ ഗോൾഡ് കാണുന്നുള്ള മൾട്ടിപ്പിൾ ടൈംസ് 3275 ആ റേഞ്ചിൽ ഗോൾഡ് റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയം യുദ്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. കൂടുതൽ ബിസിനസ് ലിങ്കുകൾ റഷ്യ ഉക്രൈൻ യുദ്ധം സാധ്യം, I mean അത് സീസ് ഫയർ ഉണ്ടാകുകയാണെങ്കിൽ അവിടെയും ആ ഭാഗമായിട്ടും എന്തുണ്ടാവും, ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിൽ എന്താണ്, ഗോൾഡിൽ നിന്ന് സേഫ് ഹെവനിൽ നിന്ന് പോകുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. വളരെ സൂക്ഷ്മമായിട്ട് തന്നെ അത് നോക്കണം, എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. ഗോൾഡ് എപ്പോഴും അത് ഉയരുന്ന അവസ്ഥയിലേക്ക് തന്നെ കര കയറും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇടിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് 3880 ആണ്. ഒരു ഏകദേശം ഒരു 500 രൂപേൻ്റെ അടുത്ത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഒരു 3300 ഒരു 13 US ഡോളറിലേക്ക് ഗോൾഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും മറ്റുള്ള ബിസിനസ്സുകൾ. ഞാൻ കടന്നിട്ട് അടപ്പം ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ സൗണ്ട് അത് പറയാൻ നിൽക്കണ്ട, സൗണ്ട് പറയാം. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് മറ്റുള്ള ബിസിനസ്സുകളിൽ എന്താണ് ഈ പങ്ക് ചേരുക എന്നുള്ളത് ചില ആളുകളുടെ റിസ്ക് അസറ്റുകളിലൊക്കെ അങ്ങനത്തെ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ അത് നല്ലതാണോ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ ഹൈ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകളെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ നമ്മുടെ അടുത്തല്ല എന്നുള്ളതാണ് ഏത് ഷെയർ വാങ്ങുമ്പോഴും. പിന്നെ പല കാര്യങ്ങളും ബിസിനസ്സുകളും ഒക്കെ എന്താ പറയുക, ഒരുപാട് അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, ഹൈലി മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ട്, സ്കാം നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പലപ്പോഴും തോന്നും. Because steady മൂവ്മെൻറ്റിന് പകരം സഡൻ അപ്വാർഡ് ആൻഡ് ഡൗൺവാർഡ് മൂവ്മെൻറ്റാണ്, കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത്രക്കും ബ്രില്യൻ്റ് ആയിട്ട് നിൽക്കണം. പിന്നെ അതും ഏത് സമയത്തും ബിസിനസ്സുകളിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. അത് റിസ്കുകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ബിസിനസ് തന്നെയാണെങ്കിൽ ഹാർഡ് വർക്കിംഗ് കൂടുതൽ വരും, മറ്റുള്ള ഹാർഡ് വർക്കിംഗ് വേണ്ടി വരില്ല എന്നേ ഉള്ളൂ. പക്ഷേ വളരെ കുറച്ച് ആളുകളൊക്കെ അങ്ങനെ വലിയ കോടീശ്വരന്മാരായിട്ടുള്ളൂ. മറ്റുള്ള ബിസിനസ്സുകളിൽ ഷെയർ കൂടിയിട്ട് ഇല്ല എന്നല്ല, വളരെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. വാരൻ ബഫറ്റിനെ പോലെയും ജുൻജുൻവാലയെ പോലെയും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. But years of years wait ചെയ്ത് അങ്ങനെ നിൽക്കണം. അതും സെലക്റ്റഡ് ആയിട്ടുള്ള സാധനം ഹൈ റേഞ്ചിൽ ഉയർന്നു പോകണം. അപ്പോഴും റിസ്ക് ഫാക്ടർ ഉണ്ട്, ക്യാപിറ്റൽ സ്ട്രക്കായിട്ട് കിടക്കാനുണ്ട്, യൂസ്ലെസ് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത പണങ്ങളൊക്കെ അതിന് പറ്റത്തുള്ളൂ. പിന്നെ എപ്പോഴും whatever in the cyber world unsecure ആണ്. അങ്ങനത്തെ ചില ഫാക്ടറുകളാണ്, ഫിയർ ഉണ്ടാവും. അത്രയ്ക്ക് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് അതിലൊക്കെ പോകുമ്പോൾ ഓക്കെ. എന്നാലും റിസ്ക് ഫാക്ടർ എപ്പോഴും നമ്മുടെ തലക്ക് മുകളിലുണ്ട്. 1500, 2000, 2500-കളിൽ ആ മൾട്ടി ബഗ്ഗർ ഏതെന്ന് അതിനെ ഉറപ്പിക്കാൻ കഴിയില്ല. ഉയർന്നു വരുന്ന സാധനത്തെയാണ് എപ്പോഴും നമ്മൾ കാണുന്നത്. ആ ഉയർച്ച താഴ്ചയിലേക്കും തകർച്ച ഉയർച്ചയിലേക്കുമായിരിക്കും. ചില തകർച്ചകൾ വീണ്ടും തകർച്ചയിലേക്കും ക്രാഷിലേക്കും ഒക്കെ പോയേക്കും. പിന്നെ ചില standard fundamental moat non competitive high potential growth സാധനങ്ങൾ എപ്പോഴും ഒരു മിനിമം ഗ്യാരണ്ടി നൽകിയേക്കും when we buy at its low price എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. But last time as like as any good business gold, I mean last one year gold നിയർലി 40%-ന്റെ റൈസ് വന്നിട്ടുണ്ട്. ബട്ട് ഡിക്കേഡ്സിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു റൈസ് കാണാൻ കഴിയുന്നില്ല. കാരണം ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനായിരുന്നു, എസ്പെഷ്യലി റഷ്യ, ഉക്രൈൻ, ഇസ്രായേൽ, ഇറാൻ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലംസുകളായിരുന്നു. ഇനി അതിന്റെ ഒരു ഇതില്ല എങ്കിൽ കൂടിയും എക്കണോമിക് അൺസർട്ടനിറ്റിയും ഹൈ പ്രിൻറ്റിങ്ങും ഗോൾഡിനെ എപ്പോഴും ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിപ്പിക്കും. അല്ലെങ്കിൽ core of central bank, real money, ആ ഫാക്ടറുകളും സെൻട്രൽ ബാങ്കിന്റെ ഹൈലി ബൈയിങ്ങും ഗോൾഡിനെ നോയ്സിയാക്കി തന്നെ ഇവിടെ വെക്കും. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഞാൻ പറയാം, എപ്പോഴും ഏതെങ്കിലും ഒരു ബിസിനസ്സോ ഒന്നോ അല്ല. ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് യു ആണ്, എസ്പെഷ്യലി ഇൻ your brain. അപ്പോൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കൊണ്ടിരിക്കുക. കൂടുതൽ ഇൻഫർമേഷനാണ് കൂടുതൽ നിങ്ങളെ ഉയർത്തുക. ഓക്കെ.